ഹായ്, ഞാനേ കുറേ റീൽസ് ഇപ്പോൾ ഈയിടെയായിട്ട് ചെയ്തതില്ലേ, അതിൽ ചിലതിലൊക്കെ വന്നിട്ട് മിക്കവാറും തന്നെ അമ്മായിയമ്മയുടെ കുറ്റങ്ങളായിട്ട് വരുന്നുണ്ടല്ലോ. അങ്ങനെയല്ല കേട്ടോ, എല്ലാവരും ഒന്നും അങ്ങനെയല്ല, എല്ലായ്പ്പോഴും അല്ലതാനും. ഒരു ചെറിയ ചെറിയ സമയങ്ങളിൽ മാത്രമാണ് ചിലർ മോശമായിട്ട് പെരുമാറുള്ളൂ, ശ്രദ്ധിച്ചിട്ടില്ലേ? അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മേ ബി എൻ്റെ വയസ്സുള്ള അമ്മായിയമ്മമാരുണ്ടെങ്കിൽ അവരൊന്നും അങ്ങനെ വിചാരിക്കേണ്ട കേട്ടോ, ഞാൻ നെഗറ്റീവ് പറയുന്നു എന്ന് വിചാരിക്കേണ്ട. Because ചില അനുഭവങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതെങ്ങനെ നമ്മൾ തുലനം ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളത് ഈച്ച് പേഴ്സൻ്റെ കയ്യിലിരിക്കുന്ന ടാക്ടിക്സ് പോലെ ഇരിക്കും. ബാലൻസിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അല്ലേ? ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു സാരി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുകയാണെന്ന് വിചാരിച്ചു അമ്മയ്ക്ക്. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമായില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത പ്രാവശ്യം അമ്മ സാരി വാങ്ങിക്കുന്നുണ്ട്, അമ്മ കൂടെ വരുന്നോ എന്ന് ചോദിച്ചു നോക്കണം. അപ്പോൾ ചിലപ്പോൾ സന്തോഷമായിട്ട് വന്ന് എടുക്കും കേട്ടോ. ഇതൊരു ചെറിയ ഉദാഹരണം കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പറയണം, ഇല്ല ചേച്ചി ഞങ്ങളെപ്പോഴും കൊണ്ടുപോയി തന്നെ വാങ്ങിക്കുന്നത്, അങ്ങനെയുള്ളവരുണ്ടാകും. ഞാൻ ഇപ്പം മദ്രാസിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ ഞാൻ മേടിച്ചല്ലേ കൊടുക്കുക. അതുകൊണ്ട് എനിക്ക് അമ്മയുടെ ഐഡിയാസൊക്കെ പിടികിട്ടിക്കഴിഞ്ഞു, ലൈക്ക് എങ്ങനത്തെ ഡ്രസ്സിങ് സെൻസാണ് അമ്മയ്ക്കുള്ളതെന്ന്. അപ്പം ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന എല്ലാം ഇഷ്ടമാണ് കേട്ടോ അമ്മയ്ക്ക്. അതുപോലെ അങ്ങനെ കുറേ നാൾ കഴിയും അങ്ങനെ ആകാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ അമ്മയാണ് സാരി മേടിക്കുന്നത് കണ്ടു പഠിച്ചതെന്ന് പറഞ്ഞില്ലേ, അമ്മയും ഉഷാൻറ്റിയും. ഉഷാൻറ്റിയാണ് ഇതിൻ്റെ ഉസ്താദ്. അമ്മ വർഷത്തിൽ ഒരു പ്രാവശ്യം വാങ്ങിക്കുള്ളൂ. ഉഷാൻറ്റി മിക്കവാറും തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കും. അമ്മ ഓണം ടൈമിൽ, പിന്നെ സ്കൂൾ തുറക്കുന്ന സമയത്ത് കോട്ടൺ സാരീസ് വാങ്ങിക്കാറുണ്ട്. ഓണം ടൈമിൽ ഞങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരാറുണ്ട്. അതൊരു 2 വർഷം കൂടുമ്പോഴാണ്, ചിലപ്പോൾ എല്ലാ വർഷവും ഉണ്ടാവും. അത് അമ്മയുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിരിക്കും. സോ ഞാനും എൻ്റെ മോളാണെങ്കിലും ഞങ്ങളിങ്ങനെ ഒരു ബൾക്കായിട്ട് എപ്പോഴും വാങ്ങിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളത് ഡ്യൂറബിലിറ്റിക്ക് വേണ്ടിയിട്ട് ആണ് നോക്കുന്നത്, എത്ര നാളിത് ഡ്യൂറബിൾ ആയിരിക്കും ഈ dress. For example linen shirts ഇല്ലേ, ഇതൊക്കെ ലിനൻ ഷർട്ടാണ്. അത് ഈ ചൂട് കാലത്ത് ഇടാൻ ഭയങ്കര നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യും cotton. Cotton is also extremely good. Linen കുറച്ചും കൂടെ നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ വേർപ്പെല്ലാം അബ്സോർബ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് കഴുകാൻ പറ്റും. അത് കഴുകാനും ഒക്കും ഉണക്കാനും ഒക്കും. സോ അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മളിപ്പോൾ ഈ പുതിയ ട്രെൻഡല്ലേ ഫ്ലാക്സ് സീഡ്സ്, അതിൻ്റെ ചണത്തിൻ്റെ നാരും കൊണ്ടുണ്ടാക്കുന്നതാണ് ഈ ലിനൻ എന്ന് പറയുന്നത്. പക്ഷേ എക്സ്പെൻസീവാണ് കേട്ടോ, ഭയങ്കര എക്സ്പെൻസീവാണ്. പക്ഷേ ഒത്തിരി നാൾ നിൽക്കും. നമുക്ക് ചൂടത്തൊക്കെ സുഖമായിട്ട് ഇട്ടിട്ട് പോയിട്ട് വരാനൊക്കും. ഞാനിപ്പോൾ പുറത്തുപോയിട്ട് വന്നതാണ് ഇത്, അതുകൊണ്ട് ഇത് ഇട്ടത്. നല്ല ചൂടാണ് പുറത്ത്, ഭയങ്കര കത്തുന്ന ചൂടെന്നൊക്കെ പറയണ പോലെ 40 ഡിഗ്രിയുടെ ഒക്കെ അടുത്തുണ്ട് ഇവിടെ. പക്ഷെ ഞങ്ങൾ കുറച്ചൊക്കെ യൂസ്ഡ് ആയി തുടങ്ങി, ചെന്നൈയും ഇതുമായിട്ട് നല്ല സാമ്യമുള്ളത് കൊണ്ടേ. അപ്പം പറഞ്ഞു വരുന്നത്, എല്ലാ അമ്മായിയമ്മമാരും ദോഷമൊന്നുമല്ല കേട്ടോ, ദോഷക്കാരൊന്നുമല്ല, അല്ലെങ്കിൽ മോശം ചെയ്യുന്നവരല്ല. എനിക്ക് ഒരുപാട് അമ്മമാരെ അറിയുകയും ചെയ്യാം, വേറെ കഷ്ടപ്പെടും, മക്കൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന അമ്മമാരുണ്ട്. അപ്പം മരുമക്കൾ ഇച്ചിരി ആ ശരി എന്നാൽ അമ്മ ചെയ്തോട്ടെ എന്നൊക്കെ ഉള്ളൊരു തരത്തിലുള്ള മരുമക്കളുണ്ട്. പിന്നെ ഈ മക്കൾ പ്രോപ്പർട്ടി അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ, ആൺമക്കൾ നിങ്ങളുടെ പ്രോപ്പർട്ടി ഒന്നുമല്ല, ആൺമക്കൾ നിങ്ങളുടെ പ്രോപ്പർട്ടിയാണെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. മരുമകളായിട്ട് എന്തോ തീരെഴുതി കൊടുക്കാനുള്ളൊരു സാധനം പോലെ. അപ്പോൾ ഈ പയ്യൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അമ്മയും കളയാൻ നോക്കില്ല, എന്താ പറയണേ, ഭാര്യയും വന്നിട്ട് പ്രയോറിറ്റൈസ് ചെയ്യുകയും വേണം. കാരണം ഭാര്യയ്ക്ക് ഒരു ഇച്ചിരി ഇമ്പോർട്ടൻസ് കൊടുത്തില്ലെങ്കിലേ, അത് നിങ്ങൾ ചെറുതല്ലേ, അപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ കുറച്ചൊരു അറ്റൻഷൻ വേണം. കുട്ടികൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മിക്കവാറും 24, 25, 26, 27, 28 ഇങ്ങനെയല്ലേ ഒരു ഭാര്യ റോളിലേക്ക് വരുമ്പോൾ. അപ്പോൾ ആദ്യത്തെ സമയത്തൊക്കെ കുറച്ച് അറ്റൻഷൻ വേണമെന്ന് തോന്നും അല്ലേ, സ്വാഭാവികം അല്ലേ. അപ്പോഴാണ് ഈ മരുമകൾ അമ്മായിയമ്മ എന്നുള്ള ഒരു ഇത് വരുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയാം. ഒരു കുട്ടി, അവർ നല്ലപോലെ ജീവിച്ചു വരുമായിരുന്നു. പാത്രമൊക്കെ കഴുകി കൊടുക്കും ഹസ്ബൻഡ്, ഇവള് കുക്ക് ചെയ്യും, രണ്ടുപേരും ജോലി ചെയ്യുന്നവരാ. അമ്മ കുറച്ച് ദിവസം വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ അമ്മ പറയാണ്, ഇത് കണ്ടപ്പോൾ പറയണേ, ദേ നീ അങ്ങോട്ട് മാറ്, ഞാൻ കഴുകാം. അത് ഓക്കെ, it's okay, അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല, അമ്മയുടെ ഇതാണ്. പക്ഷേ അടുത്ത പടി ആ മകൻ അങ്ങോട്ട് മാറി കഴിയുമ്പോൾ മരുമകളുടെ അടുത്ത് നിന്നിട്ട്, അതേ നീ എന്താ വിചാരിച്ചേക്കണേ, എൻ്റെ മോനെ കൊണ്ട് പാത്രം കഴിപ്പിക്കാന്നോ? ഈ വായിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ? ആ അമ്മയ്ക്ക് അത് കഴുകിയിട്ട് മിണ്ടാതെ പോയാൽ മതി. അവർ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും ചെയ്തോട്ടെ അവരുടെ ലൈഫിലല്ലേ, അവരത്ര നാളും അഡ്ജസ്റ്റ് ചെയ്ത് നിന്നതല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സിനിമയുടെ കാര്യം പറഞ്ഞില്ലേ, ഹൃദയം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ഈ അച്ഛനമ്മമാര് കുട്ടികളെ നോക്കാൻ അല്ലെങ്കിൽ ഗർഭിണികളെ പരിപാലിക്കാൻ എന്നുള്ള പേരിൽ വരും. ചിലപ്പോൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ആയിപ്പോകും പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ. ഏത് അച്ഛൻ്റെ പയ്യൻ്റെ വീടിൻ്റെ സൈഡിൽ നിന്നും പെണ്ണിൻ്റെ വീടിൻ്റെ സൈഡിൽ നിന്നും വരും. പിന്നെ ഒരു ക്ലാഷാണ്. ഈ കുഴമ്പായിരുന്നു ഞാനിട്ടതെന്ന് അമ്മായിയമ്മ പറയും, മറ്റേത് പറയും ഞാൻ ഈ കുഴമ്പാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നീലിഭൃംഗാദിയാണ് ഞാൻ കൊച്ചിൻ്റെ തലയിൽ തേക്കുന്നത്. ആകെ പ്രശ്നമാവും. ഇതൊന്നും വേണ്ടാന്നാണെങ്കിൽ ഒരു മെയ്ഡിനെ കൊണ്ടുപോവാണെങ്കിൽ അതിൽ ഇത്തിരിയും കൂടെ സമാധാനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട് ആ സിനിമ കണ്ടിട്ട്. അത് മാത്രമല്ല, ഒത്തിരി പേര് എൻ്റെ അടുത്ത് വന്ന് പറയുകയും ചെയ്തു കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നം ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ ഇവിടെ പഴയ രീതികളനുസരിച്ച് പെണ്ണിൻ്റെ വീട്ടിലോട്ട് വിളിച്ചു കൊണ്ടുവരുമല്ലോ. അങ്ങനെ വിളിച്ചു കൊണ്ടുവന്ന് കഴിയുമ്പോൾ പിന്നെ പ്രസവം കഴിഞ്ഞൊരു 3-4 മാസത്തേക്ക് നമ്മളിവിടെ തന്നെ ആയിരിക്കും നമ്മുടെ വീട്ടിൽ. സോ അങ്ങനെ ഒരു ക്ലാഷ് ഉണ്ടാവേണ്ട അവസ്ഥ വന്നിട്ടില്ല. രണ്ടുപേരും കൂടി ഭരണം തുടങ്ങുമ്പോഴാണ് കുഴപ്പം. പിന്നെ ഈ വേറൊരു കാര്യം ഞാൻ പറഞ്ഞത് ഈ ആഹാരത്തിൻ്റെ കാര്യങ്ങളിൽ ചില സമയങ്ങളിൽ അമ്മയുടെ ഭക്ഷണം തന്നെയായിരിക്കും ആൺകുട്ടികൾക്ക് ഇഷ്ടം, അതിന് യാതൊരു സംശയമില്ല. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ ഇന്നത്തെ റീലിൽ ഞാൻ പറഞ്ഞതാണ്, നമ്മൾ ഈ ഫുഡ് കമ്പയർ ചെയ്യുമല്ലോ, അയ്യോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ കുട്ടി വെച്ചതെന്ന് എങ്ങാനും അമ്മായിയപ്പനും പിന്നെ ഹസ്ബൻഡും കൂടെ ഒന്നിച്ച് പറയുകയാണെങ്കിൽ അമ്മായിയമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന കാണാം ഇഷ്ടപ്പെടാത്ത പോലെ.
ചിലപ്പം ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് പറയാം നല്ലതാണല്ലോ കൊള്ളാം എന്നൊക്കെ പറയും. പക്ഷേ പിന്നെ അത് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇനി ഇതൊന്ന് കഴിച്ചു നോക്കി അങ്ങനെ പറയുന്ന പാർട്ടീസും ഉണ്ട്. ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, എന്ത് ചെയ്യാനാണ്, അവർക്ക് ചിലപ്പോൾ വേറെ ഒന്നും അവർ ചെയ്തിട്ടുണ്ടാവില്ലേ, ജീവിതം മുഴുവനും കുട്ടികൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കുന്ന അമ്മമാരായിരിക്കും. അപ്പോൾ അവർക്ക് പിന്നെ ഇതല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അതൊരു കാര്യമാക്കി എടുക്കണ്ട പെൺകുട്ടികൾ. കാരണം അമ്മ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ അല്ലേ? ചെറുതായിട്ടൊക്കെ ഒരു കുശുമ്പൊന്നും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ സ്ത്രീ ആവണത് അല്ലേ? അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ തമ്മിൽ തമ്മിലൊരു സ്പർദ്ധ വളർത്താതിരുന്നാൽ മതി. പ്രശ്നങ്ങൾ എപ്പോഴും ഞാൻ കണ്ടുവന്നേക്കുന്നത് മകളെയും മരുമകളെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴാണ്. അമ്മായിയമ്മ എപ്പോഴും പറയോ, എൻ്റെ മോളാണെങ്കിൽ ഇതെല്ലാം ചെയ്യും, എൻ്റെ മോളാണെങ്കിൽ അങ്ങനെയാണ്, എൻ്റെ മോളാണെങ്കിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കും. അത് കേൾക്കുന്ന കുട്ടിക്ക് ഇഷ്ടാവോ? അവർ അവരുടെ വീട്ടിലെ രാജകുമാരിയായിട്ടായിരിക്കും വന്നിരിക്കുന്നതേ. അപ്പോൾ കേൾക്കുന്ന കുട്ടിയുടെ മനസ്സിലേക്ക് ഒരു കനൽ കോരിയിടും. ശരിയായിരിക്കാം, ചിലപ്പോൾ ആ പെങ്ങളായിരിക്കാം നല്ല മിടുക്കി, എന്നാലും അംഗീകരിച്ചു കൊടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം എന്ത് ചെയ്യുന്ന പറയട്ടെ, പതുക്കെ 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 ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും, ആ ചേച്ചി ഇങ്ങനെയായിരുന്നോ, അല്ലെങ്കിൽ അനിയത്തി ഇങ്ങനെയായിരുന്നു, നല്ലോണം പഠിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ചോദിച്ച് തുടങ്ങി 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 ഇവർ തമ്മിൽ ഒരു പ്രശ്നമില്ലാത്ത ഇവർ തമ്മിൽ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ അകലും. കാരണം അവിടുത്തെ കാര്യം കുശുമ്പാണ്. കുശുമ്പ് ഉണ്ടാക്കുകയാണ്, ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല, അറിയാതെ ഓരോ നിമിഷവും അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരും. നമ്മൾ എത്രത്തോളം വേറൊരാളെ പ്രേസ് ചെയ്യുന്നതോ കമ്പയർ ചെയ്യുന്നതും കേൾക്കുന്ന ആളുടെ മനസ്സിൽ പറയുന്ന ആളെ പറ്റിയിട്ടുള്ള സ്പർദ്ധ വളർന്നു വരും. ഒരു കാര്യം ഉണ്ടാവില്ല, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, അവർ തമ്മിൽ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവില്ല. സോ ഇതൊക്കെ നമ്മൾ അമ്മമാർ തന്നെയല്ലേ സൂക്ഷിക്കേണ്ടത്. അമ്മമാരുടെ കയ്യിലാണ് കുറേ കാര്യങ്ങളിരിക്കുന്നത്. പിന്നെ മൂന്നാല് മക്കളൊക്കെ ഉള്ളിടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മകൻ എന്തെങ്കിലും ഇച്ചിരി കുറവ് തകരാറായിട്ട് പെരുമാറി കഴിഞ്ഞാൽ ഉടനെ ഫോൺ എടുക്കരുത്, ബാക്കിയുള്ള ആ മക്കളോടൊക്കെ വിളിച്ച് പറയരുത്. അല്ലെങ്കിൽ ഒരു മകൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മരുമക്കളോട് വിളിച്ച് പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കാണ് വിലയില്ലാതെയാകുക, അമ്മായിയമ്മമാർക്ക് വിലയുണ്ടാവില്ല വീട്ടിൽ. കാരണം ഇവർ തമ്മിൽ തമ്മിൽ ചിലപ്പോൾ ഒന്നിച്ചിരുന്ന് നിങ്ങളെ പറ്റി പറഞ്ഞിട്ടായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അത് ശരി അമ്മ ഇങ്ങനെയൊക്കെ പറയുമല്ലേ, അമ്മ മാനിപ്പുലേറ്റീവ് ആണല്ലേ എന്ന് തോന്നിയേക്കാം. അപ്പോൾ അമ്മ ആരായി? അമ്മയ്ക്ക് ഈ സ്നേഹം പിടിച്ചു പറ്റാനുള്ള ചില അടവുകളായിരിക്കാം ഇതൊക്കെ. സോ ജനറലി സ്പീക്കിംഗ് ഒരു അമ്മായിയമ്മയും മോശമാണെന്ന് പറയാൻ പറ്റില്ല, ഒരു മരുമകളും മോശമാണെന്ന് പറയാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ രീതികളുണ്ടായിരിക്കാം പെരുമാറ്റത്തിൻ്റെ. അവർ രണ്ടും ഇൻഡിവിജ്വൽസാണ്. അമ്മ എന്ന് പറയുന്നത് കുറച്ച് മുതിർന്ന സ്ത്രീ ആയതുകൊണ്ട് അവരുടെ എന്താ പറയുക ജനറേഷൻ അന്ന് കല്ലിലരച്ച് കഴിച്ചിരുന്നവർ ഇന്ന് മിക്സിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കരുത്, അതെ ഞങ്ങളുടെ കാലത്തൊക്കെ കല്ലിലരച്ചിരുന്നത്, ഇതൊക്കെ എന്താ മടി ഇപ്പോൾ, അങ്ങനെ വിചാരിക്കരുത്. നമ്മളുടെ ലോകം മുന്നേറുന്നതനുസരിച്ച് പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അന്ന് ഇല്ലാതിരുന്നത് കൊണ്ടാണല്ലോ നമ്മൾ കല്ലിൽ അരയ്ക്കേണ്ടി വന്നത്. അതായത് ഈ പറഞ്ഞ ഗാഡ്ജറ്റ്സ് ഒന്നും അത്ര ഇല്ലാതിരുന്നത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? അത് ഉണ്ടായിരുന്നു എങ്കിൽ നമ്മളും അത് യൂസ് ചെയ്യില്ലേ. For example washing machine. Washing machine എന്ന് പറയുന്നത് പല പെണ്ണുങ്ങളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ദൈവമേ വാഷിംഗ് മെഷീൻ ദൈവമേ എന്നാണ് വിളിക്കുന്നത്. കാരണം നടുവൊടിയില്ലേ വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയില്ലായിരുന്നെങ്കിൽ ഈ വലിയ വലിയ ഷീറ്റൊക്കെ എടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അമ്മൂമ്മയുടെ വീട്ടിൽ, അമ്മയുടെ അമ്മയുടെ വീട്ടിൽ ഇങ്ങനെ നിരത്തി വള്ളി കെട്ടിയിട്ട് അമ്മാവന്മാരൊക്കെ വെള്ളേ ഉടുക്കുള്ളൂ, ലുങ്കി പോലും ഉടുക്കാത്ത അമ്മാവന്മാരെല്ലാവരും വെള്ള. ആ വൈറ്റ് എല്ലാം അമ്മൂമ്മയും രണ്ടുമൂന്ന് പേര് അമ്മൂമ്മ ഒക്കെ ആൾക്കാരുണ്ട് ഹെൽപ്പ് ചെയ്യാൻ. എന്നാലും അലക്കി ഇങ്ങനെ വിരിച്ചിടുമെന്ന് അമ്മ പറയാ, അതെല്ലാം ഒരേപോലെ വിരിച്ചിടും. എന്താണെന്ന് പണ്ട് പറയണേ, റാണി പാറ എന്തായിരുന്നു അത്, ആ ഒരു മുക്കുന്ന ഒരെണ്ണമില്ലേ, പിന്നെ നീലം പോലത്തെ അതൊക്കെ കലക്കി മുക്കി നല്ല കഞ്ഞിയൊക്കെ മുക്കി വിരിച്ചിടും. മുണ്ടൊക്കെ വീട്ടിലുടുക്കുന്ന മുണ്ടാണേ പറയണേ. അപ്പോൾ ചിലർക്ക് അങ്ങനെയാണ് ഈ വേഷ്ടി എന്ന് പറയില്ലേ, ലുങ്കിയല്ല കേട്ടോ. അപ്പോൾ ഇവർ വീട്ടിൽ പോലും അങ്ങനത്തെ വൈറ്റ് ഉടുക്കുന്ന പാർട്ടീസാണ്. സോ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് എത്ര ജോലി ഉണ്ടായിട്ടുണ്ടാവും വാഷിംഗ് മെഷീൻ ഇല്ലാത്ത സമയം. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നാ ചെയ്യുക. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കൂട്ടുകുടുംബം ആയതുകൊണ്ട് ഓരോ ടാസ്ക് ഓരോരുത്തരും ഏറ്റെടുക്കും. അപ്പോൾ ശനി ഞായറുമാണ് ഈ അലക്ക് ദിവസമെങ്കിൽ 2-3 സ്ത്രീകൾ ചേർന്ന് അത് അലക്കുകയും വിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അറിയില്ല. പിന്നെ ജോലിക്ക് പോകുന്ന ടീച്ചേഴ്സൊക്കെയാണ് അവിടെ അമ്മമ്മയുടെ വീട്ടിലെ അമ്മാവന്മാരുടെ ഭാര്യമാരും ഒക്കെ എല്ലാവരും ഇറങ്ങും. പിന്നെ അവിടെ പണി ജോലിക്ക് ആളുമുണ്ട്, പക്ഷെ അവരെ കൊണ്ട് പറ്റുമോ ഒരെണ്ണം മാത്രമായിട്ട് ഒരാൾ തന്നെ നിന്ന് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടല്ലേ. അപ്പം ഇതെല്ലാം ഒരു സൗഹാർദ്ദപരമായിട്ടായിരുന്നു പണ്ട് കൂട്ടുകുടുംബത്തിൻ്റെ കുടുംബത്തിൽ. ഇപ്പോൾ ആ സൗഹാർദ്ദം എന്ന് പറയണതില്ല. ആ കുടുംബങ്ങൾ തന്നെ വേറെ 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 വേറെയായി അവർ തമ്മിലൊരു സ്പർദ്ധയാകാൻ തുടങ്ങി. ഈ ക്ലാൻസ് തമ്മിലുള്ള അടി അല്ലേ, അത് ശ്രദ്ധിക്കുന്നില്ലേ? ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അതാണ് അധികവും നടക്കുന്നത്. കൂടുതലും മറ്റുള്ളവർക്കല്ല പ്രശ്നം, കുടുംബത്തിൽ തന്നെയുള്ളവരാണ്. ഓ ഇയാൾക്ക് ഇത്രയും സമ്പാദ്യം ഉണ്ടല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ ഇവനേക്കാളും കൂടുതൽ ആയിരിക്കണം എൻ്റെ വീട്ടിലുണ്ടാവുക, ഇവരെക്കാളും കൂടുതലായിരിക്കണം എൻ്റെ മകൾക്ക് കൊടുക്കേണ്ടത്. ഇങ്ങനെയുള്ള അല്പത്തരം കൊണ്ടാണ് ഈ ഫാമിലീസ് തമ്മിൽ അകലുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരാളുടെ മകൾ നന്നായിട്ട് പഠിച്ചു, ആ കുട്ടിക്ക് നല്ല ജോലി കിട്ടി, അടുത്ത ആൾ പിന്നെ അതായി ഉറക്കത്തിൽ പോലും അവർക്ക് അതായിരിക്കും ശ്രദ്ധയും ആ കുട്ടിയുടെ കാര്യത്തിലായിരിക്കും. ഓ എന്താ ഗമ, ഇങ്ങനെ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, നമ്മുടെ വീട്ടിൽ തന്നെ കുട്ടിയല്ലേ അത്, അതിന് കുറച്ച് ഗമ ഉണ്ടായിക്കോട്ടെ, നന്നായി പഠിച്ചു, നമ്മുടെ അടുത്ത ജനറേഷൻ നന്നായി വരാൻ വേണ്ടിയിട്ടല്ലേ നമ്മളങ്ങനെ പറയണേ. എൻ്റെ കണക്കുകളിൽ എനിക്ക് ചില ബുക്സിലൊക്കെ ഞാനൊരു കണക്കുകളൊക്കെ എഴുതും പണ്ട് മുതലേ. അതിനകത്ത് ഞാൻ എപ്പോഴും വിചാരിക്കുമായിരുന്നു എൻ്റെ മകൾക്ക് ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ ആയിരിക്കണം എനിക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പണവും ധനവും സന്ദർഭവും തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയത്, ഈശോ മോളെ ഊട്ടിയിലൊക്കെ ബോർഡിംഗ് സ്കൂളിൽ വിട്ടാൽ നല്ലതായിരുന്നിരിക്കുമല്ലേ, അങ്ങനെ ഞാൻ വിചാരിച്ചു. പക്ഷേ മോള് ബെസ്റ്റ് ഓഫ് the സ്കൂളിലാണ് കേട്ടോ പഠിച്ചത്, മദ്രാസിൽ. മദ്രാസിലായതുകൊണ്ട് ആ ഒരു ഇൻപുട്സ് അവൾക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പും പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ഒന്നും കൂടി പറയുകയാണ്. പെൺകുട്ടികളെ പേടിക്കാൻ പാടില്ല. കല്യാണം കഴിച്ച് പോകുന്ന വീട്ടിൽ അവിടെ എല്ലാവരും നമ്മളെ കടിച്ചു തിന്നാനിരിക്കുന്നൊന്നുമില്ല. നമ്മൾ സ്ട്രോങ് ആയിട്ടൊരു ബൗണ്ടറീസ് ഇട്ട് സംസാരിച്ചാൽ മാത്രം മതി. മീൻ എന്താ പറയുക, പെരുമാറിയാൽ മതി. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിനു മുമ്പും എനിക്ക് പറ്റിയ അബദ്ധങ്ങളൊക്കെ. ഈ അബദ്ധങ്ങൾ തുറന്നു പറയുന്നത് ആരെയും പേടിപ്പിക്കാനല്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ ഇതൊക്കെ. പലരും പറയില്ല, പലരും അതെല്ലാം മൂടി മറച്ച് വെച്ച് ഈ ഗുഡ് ഗേൾ സിൻഡ്രോമിൻ്റെ ഭാഗമായിട്ട് അയ്യോ ഞാൻ ഇതൊന്നും ചെയ്യുന്ന ആളല്ല, ഞാൻ ഒത്തിരി നല്ലതാണ്, എൻ്റെ മദർ ഇൻ ലോ നല്ലതാണ്. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാം. അതിൽ നമ്മളിപ്പോൾ സമ്മതിച്ചു എന്നുള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. തെറ്റാണ് നമ്മൾ അന്നത്തെ കാലത്ത് ചെയ്തതെങ്കിൽ അത് ഒരു തുറന്നു പറച്ചിലൂടെ ഇങ്ങനെ സമ്മതിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ടായിരിക്കണം. അതായത് ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും എന്നൊന്നും പറഞ്ഞു തരാനൊന്നും പണ്ട് ആളില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, വനിത വായിച്ചിട്ടാണ് മനസ്സിലാക്കിയിരുന്നത്. വനിതയിലാണ് എല്ലാവരും തുറന്നെഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാവും. ഒന്നുകൂടെ ഞാൻ തുറന്നു പറയട്ടെ, നിങ്ങളുടെ മക്കളെ ഒന്നും ഒരിക്കലും നിങ്ങളുടെ അടുത്തല്ലാതെ വേറെ ഒരു വീട്ടിലും അന്തി ഉറങ്ങാൻ വിടരുത്. അതൊരിക്കലും ചെയ്യരുത്. പെൺകുട്ടികളോടാട്ടോ, അവർക്ക് അറിയില്ലായിരിക്കാം, കാരണം അവരൊന്നും പോകുന്നില്ലായിരുന്നല്ലോ. എൻ്റെ മോള് പോയില്ല എവിടെയെങ്കിലും പോകാൻ പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അടുത്ത് പോകുന്നല്ലാതെ വേറെ ഒരു സ്ഥലത്തും, അല്ലെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ പോകും, അത്രയേ ഉള്ളൂ മാക്സിമം. അതും അവൾ വന്നിട്ട് വലുതായതിനു ശേഷം ഒരുപാട് എന്താ പറയുക, അഡൾട്ടായതിനു ശേഷമാണ് അവൾക്ക് അങ്ങനെ ഈ ബ്രദറിൻ്റെ വീട്ടിലാണെങ്കിലും പോയി നിൽക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അവൾക്ക് അറിയാലോ എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ പെരുമാറണമെന്ന്. അത് ചെറിയ കുട്ടികളുടെ കാര്യം കേട്ടോ ഞാൻ പറയണേ. കുഞ്ഞു പിള്ളേരെ ഒരിക്കലും മറ്റുള്ള വീട്ടിൽ അന്തി ഉറങ്ങാൻ വിടരുത്. അറിയില്ല, നമ്മൾ എല്ലാവരും നമ്മളെ കാണുമ്പോൾ പുഞ്ചിരിക്കുകയും നമ്മളോട് നന്നായി പെരുമാറുകയും ചെയ്യുന്ന ആളുകളൊക്കെ ആയിരിക്കാം. പക്ഷേ സമൂഹം വളരെ വികലമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ കൽക്കി എന്ന് പറയുന്ന ഈ അവതാരം ഉണ്ടെന്ന് പറയുന്നില്ല, ഞാനത് ഹിന്ദുയിസത്തിൻ്റെ ഭാഗമായിട്ട് പറയണതല്ല. The change in patterns in society it is very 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 എന്താ പറയുക, റാപ്പിഡ്. അപ്പോൾ ഈ റാപ്പിഡ് മൂവ്മെൻറ്റിൻ്റെ ഇടയിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. മൊറേൽ ആയിട്ടുള്ള എന്താ പറയുക, ഉത്കൃഷ്ടമായിട്ടുള്ള ചിന്തകൾ, അങ്ങനത്തെ പാഠ്യപദ്ധതികൾ. പണ്ട് മോറൽ സയൻസ് എന്ന് പറഞ്ഞൊരു ക്ലാസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് സ്കൂളിൽ, കാറ്റക്കിസം മോറൽ സയൻസും. അത് കാത്തലിക്സ് മറ്റേ ഇത് പഠിക്കും, ബൈബിൾ ക്ലാസ്സസ്. ഞങ്ങൾക്ക് ഹിന്ദുസിന് വേണ്ടിയിട്ട് മോറൽ സയൻസ്, മുസ്ലിംസ് ഉണ്ടെങ്കിൽ അവർക്കും. അപ്പം ഞാനും ഹസീനയൊക്കെ മോറൽ സയൻസ് ക്ലാസ്സിലായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. അതിൽ നല്ല നല്ല കഥകളും how to behave എന്നൊക്കെ ആണ് അതിനകത്ത് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ ഈ മോറൽ സയൻസ് ക്ലാസ് കുട്ടികൾക്ക് അറ്റ്ലീസ്റ്റ് എടുക്കുകയെങ്കിലും ചെയ്യാം. ഇതൊരു ജസ്റ്റ് ഒരു ജനറൽ ടോക്കാണ്. നാളെ വരാം. അമ്മായിയമ്മയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.